നമസ്കാരം. ഓർമ്മയിലെന്നും സുബി സുരേഷ്. കഴിഞ്ഞ എപ്പിസോഡുകളിലുണ്ടായിരുന്ന സഹപ്രവർത്തകരായ സുഹൃത്തുക്കളായ ഞങ്ങളുടെ എല്ലാം കൂടെ ഒരുപാട് വേദികളിൽ ടെലിവിഷൻ പ്രോഗ്രാമുകളിലുണ്ടായിരുന്ന ഒരാളാണ് സുബി സുരേഷ്. വ്യക്തിപരമായി ഞങ്ങൾക്കെല്ലാം വലിയ അടുപ്പമുള്ള ഒരാളാണ് സുബി സുരേഷ്. കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും സ്വന്തം വീട്ടിലെ ഒരാളെ പോലെ ടെലിവിഷൻ സ്ക്രീനുകളിലൂടെ നിങ്ങളുടെ സ്വീകരണ മുറികളിലേക്ക് പലതവണ വന്നിട്ടുള്ള സുബിയുടെ നല്ല ഓർമ്മകളുമായി ഓർമ്മയിലെന്നും തുടരുന്നു. സുബിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു സുബി ഡാൻസ് ആയിരുന്നു ആദ്യം, ഡാൻസിൽ നിന്ന് ഹ്യൂമറിലേക്ക് വന്നതാണ് എന്ന്. നമ്മളോടൊപ്പമൊക്കെ പരിപാടി ചെയ്തിട്ടുള്ള പലരെയും നോക്കിയാലും ഡാൻസ് ആയിരുന്നു. ഇപ്പം നമ്മുടെ ദേവി ചന്ദന ഫസ്റ്റ് റാങ്ക് ഹോൾഡറാണ് ക്ലാസിക്കൽ ഡാൻസിൽ.
അതെ അതെ അതെ.
ഏഹ് ദശനീത്തയും ആദ്യം ഡാൻസ് ആയിരുന്നു. ഡാൻസിൽ നിന്നും ഹ്യൂമറിലേക്ക് വന്ന ഒരാൾ, പിന്നീട് ഒരുപാട് സിനിമകളിൽ വളരെ മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഒരാൾ, സ്റ്റേജുകളിൽ അപാരമായ കോമഡി ടൈമിംഗ് കൊണ്ട് നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഒരാൾ. ഈ കലാകാരിയുടെ ഒരു വലിയ പ്രസക്തി, ഞാൻ ഇവരെ ആദ്യം കാണുന്നത് സുബിയുടെ ട്രൂപ്പിൽ ഡാൻസ് കളിക്കാൻ. സുബിക്ക് ഒരു ചെറിയ ഡാൻസ് ട്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ട്രൂപ്പിൽ ഡാൻസറായിട്ട് വന്ന സമയത്താണ്. സ്നേഹപൂർവ്വം ഓർമ്മയിലെന്നും സുബി എന്ന് പറയുന്ന ഈ പരമ്പരയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട കൃഷ്ണപ്രഭ. കൃഷ്ണപ്രഭ, സ്വാഗതം ഓർമ്മയിലെന്നും Subi എന്ന് പറയുന്ന ഈ ലക്കത്തിലേക്ക്.
യെസ്, thank you.
അല്ല, ശരിക്കും കൃഷ്ണപ്രഭ സുബിയുടെ ഡാൻസ് ട്രൂപ്പിൽ നിന്നാണോ വന്നത് അല്ലേ?
അതെ.
അങ്ങനെയാണ്. അപ്പൊ ആ
അതെ, എനിക്കൊരു പുതിയ അറിവാണ് സത്യം പറഞ്ഞത്.
ആണോ?
ആ
അതെ അതെ.
പറ കൃഷ്ണപ്രഭ, എങ്ങനെയാണ് സുബിയുടെ ട്രൂപ്പിലെത്തുന്നത്? നിങ്ങൾ തമ്മിലുള്ളൊരു സൗഹൃദമൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്, എൻ്റെ കരിയറിൽ ഇപ്പോൾ ഇവിടെ വരെ എത്തിയിട്ടുള്ളതിൽ ഏറ്റവും വലിയ സുപ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ഒരാളാണ് സുബി ചേച്ചി. അപ്പോൾ ഈ ഞാൻ ടെൻത്ത് കഴിഞ്ഞിട്ട് സെൻറ്റ് ജോസഫ്സിലായിരുന്നു ഞാൻ ടെൻത്ത് വരെ പഠിച്ചത്. അത് കഴിഞ്ഞ് പ്ലസ് വണ്ണിൽ ഞാൻ പ്ലസ് വൺ മുതൽ സേക്രഡ് ഹാർട്സിൽ, തേവര സേക്രഡ് ഹാർട്സിലാണ് പഠിച്ചത്. അപ്പോൾ ആ സമയത്ത് ചെറിയ റാം ഷോസുകളും ചെറിയ ചെറിയ മോഡലിങ്, ഇന്നത്തെ വലിയ മോഡലിംഗ് ഒന്നുമല്ല, ചെറിയ ചെറിയ മോഡലിംഗ് ഒക്കെ കോളേജിലുള്ള പിള്ളേരൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ ചെയ്യുന്ന പുറത്തൊക്കെ ചെറിയ ചെറിയ ഷോസൊക്കെ ആയിട്ട് പോകുമ്പോൾ അന്ന് വിദ്യ എസ് മേനൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ വിദ്യയുടെ അമ്മയും നമ്മുടെ അംബിക ആൻറ്റി, സുബിശേഷിയുടെ അമ്മയും തമ്മിൽ നല്ല ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ആൻറ്റി ഇങ്ങനെ ചോദിച്ചു, സുബി ചേച്ചി ഇങ്ങനെ സിനിമാലയിലൊക്കെ ഉള്ള സുബിത, ശരിക്കും സുബി സുബി ചേച്ചിയുടെ ഫുൾ നെയിം സുബിത എന്നാണ് കേട്ടോ. അത് പുതിയ അറിവാണോ?
ഏ
അതെ അതെ അതെ, അത് പുതിയ
ആണോ?
സുബിത, അത് പുതിയ.
ആ
അറിവാണ്.
ആ
ആണോ? അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ ട്രൂപ്പ് തുടങ്ങുന്നുണ്ട്. അതിൽ ക്ലാസിക്കൽ അറിയാവുന്ന ഇൻട്രൊഡക്ഷൻ ഡാൻസ് ഒക്കെ ചെയ്യുന്ന, നമ്മൾ എല്ലാ പ്രോഗ്രാമും സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ക്ലാസിക്കലിലാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കുട്ടീനെ നോക്കുന്നുണ്ട്, കൃഷ്ണയ്ക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ. ഞാനപ്പോൾ യൂത്ത് ഫെസ്റ്റിവൽസിൽ മാത്രം ഈ ക്ലാസിക്കൽ ഇത് ഒക്കെ മാത്രമായിട്ട്, പിന്നെ എൻ്റെ ടീച്ചേഴ്സ് കൊണ്ടുവന്ന അമ്പലം പ്രോഗ്രാമുകളിൽ ക്ലാസിക്കൽ മാത്രമായിട്ട് ചെയ്തിരുന്ന സമയം. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ കൊള്ളാം, കാരണം നമുക്ക് ഈ ടി വിയിലൊക്കെ ഇങ്ങനെ പ്രോഗ്രാംസും സിനിമയൊക്കെ കണ്ടൊക്കെ വലിയ താല്പര്യമുള്ളതായതുകൊണ്ട് ഞാൻ പറഞ്ഞു ആ ഓക്കെ. ഞാൻ വീട്ടിൽ ചോദിച്ചപ്പോഴാണല്ലോ അമ്മയ്ക്കും വലിയ താല്പര്യമാണ്, ചേട്ടനും ഒക്കെ താല്പര്യമാണ്. ഓക്കെ എന്നാൽ പിന്നെ വരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ട് ഒരു പ്രൊഫഷണൽ ഡാൻസ് ട്രൂപ്പിൽ വർക്ക് ചെയ്യുന്നത് വരുന്നത് സുബിചേച്ചിയുടെ ടീമിലാണ്. അവിടെ നിന്നാണ് ഒരുപാട് ഇങ്ങനെ സ്റ്റേജ് ഷോ സ്റ്റേജ് ഷോ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ബന്ധങ്ങളുണ്ടാകുന്ന എല്ലാവരും കൃഷ്ണപ്രഭ കാണുന്നത്.
ഷാജോൺ ചേട്ടനൊക്കെ കട്ടപ്പന ഫെസ്റ്റിൽ അന്ന് കൽപ്പന ചേച്ചി, ജഗദീഷ് ചേട്ടൻ, കോട്ടയം നസീർക്ക, ഷാജോൺ ചേട്ടൻ ഇവരൊക്കെ കട്ടപ്പന ഫെസ്റ്റിന് അന്ന് സുബി ചേച്ചിയുടെ ടീം ഞങ്ങളാണ്. ചേച്ചി സെൻട്രൽ ഗേളാണ്, ഞാൻ ചേച്ചിയുടെ റൈറ്റ് സൈഡിൽ ആയിട്ട് ആണ് ഡാൻസ് ചെയ്തോണ്ടിരുന്നത്. ഇപ്പോഴും കണ്ട ഓർമ്മയുണ്ട്. അപ്പോൾ ഞാനും അമ്മയോടൊക്കെ പറയും, ദേ കലാഭവൻ ഷാജോൺ, ദേ കോട്ടയം നസീർക്ക, അങ്ങനെ എല്ലാവരെയും കണ്ട് നിങ്ങളെല്ലാവരെയും കണ്ടത് കണ്ടു തുടങ്ങിയതും പരിചയപ്പെട്ടതും എല്ലാം സുബിചേച്ചിയുടെ. അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്തതിൽ സുപ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ഒരാളാണ് സുബി ചേച്ചി. പിന്നീട് ഒരുപാട് സ്റ്റേജ് ഷോ, പിന്നെ ചേച്ചി സെൻട്രൽ ഗേൾ ആയിട്ട് ചെയ്യാത്ത ചില ഐറ്റംസ് ചേച്ചി തന്നെ എൻ്റെ അടുത്ത് പറയും, കൃഷ്ണ ചെയ്തു കേട്ടോ. അന്ന് ക്ലാസിക്കൽ ഡാൻസർ എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം ഞാൻ വന്നത്. പക്ഷെ പിന്നീട് എല്ലാം ട്രെയിൻ ചെയ്യിപ്പിച്ച് വെസ്റ്റേൺ ഒക്കെ ചെയ്തു തുടങ്ങി, ഫോക്ക് സ്റ്റൈലൊക്കെ ചെയ്തു തുടങ്ങുമ്പോൾ ചേച്ചി കളിക്കാത്തപ്പോൾ പറയും അത് കൃഷ്ണ ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിന്നീട് ഞാൻ വേറെ ട്രൂപ്പുകളിലേക്കും ഒക്കെ പോയി. പിന്നെ ടി വിയിലെ ചാനൽ പ്രോഗ്രാംസും എല്ലാം ചെയ്തതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ചേച്ചിയുടെ നിന്നാണ്. അന്ന് പിഷുവിനൊക്കെ പരിചയപ്പെടുന്നത്
ഞാൻ ഞാൻ അവിടെ നിന്ന് തന്നെയാണ്. ഞാൻ എനിക്ക് തോന്നുന്നത് കൃഷ്ണപ്രഭയെ രണ്ട് സ്ഥലങ്ങൾ എനിക്ക് കൃഷ്ണപ്രഭയെ എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഒന്ന് ചാലക്കുടി ചന്തപ്പള്ളി എന്ന് പറയുന്ന പള്ളിയിൽ കൃഷ്ണപ്രഭയുടെ മഹാഗണപതി വെച്ച് ഓപ്പണിംഗ് ഡാൻസ് ഒക്കെ വെച്ചിട്ടൊരു ഡാൻസ് എനിക്ക് കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തു പറയാൻ കാരണം ഈ കൊച്ചി എയർപോർട്ടിന്റെ വാർഷികത്തിന് പരിപാടി ഉണ്ടായിരുന്നു. നസീർക്കയുടെ ഷോ ആയിരുന്നു. ഞാൻ എൻ്റെ കൂട്ടത്തിൽ രണ്ട് ആർട്ടിസ്റ്റുകൾ എൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് ഈ ആർട്ടിസ്റ്റുകൾക്ക് പിറ്റേന്ന് നെൽസണും കിഷോറും ഇവർക്ക് നസീർക്കയുടെ കൂടെ പരിപാടി. അപ്പൊ ഇവർ തലേന്നത്തെ എൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് പോകാണ്ട് എൻ്റെ വീട്ടിൽ തന്നെ താമസിച്ചിട്ട് പിറ്റേന്ന് നസീർക്കയുടെ പരിപാടിക്ക് പോകാൻ ഞാൻ അവരെ നസീർക്കയുടെ പരിപാടിക്ക് കൊണ്ടാക്കിയിട്ട് ഞാനത് കാണാൻ നിൽക്കുമ്പം ഗുണ്ടുമാങ്ങാ തോപ്പ് കുള്ള എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ട് വെച്ചിട്ട് ഇവർ ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പൊ അതിൽ കൊക്കലങ്ക കൊലുകലങ്ക എന്നൊക്കെ പറഞ്ഞൊരു തത്തയുടെ സ്റ്റെപ്പുണ്ട്. അപ്പൊ ഇവരെല്ലാം ഇങ്ങനെ തത്തയുടെ ഒരു സ്റ്റെപ്പ് കാണിക്കുന്നുണ്ട്, സുബിയും അവരും ഇവരും ഒക്കെ. അപ്പൊ ഞാനത് ഇപ്പൊ കൃഷ്ണപ്രഭ നല്ലൊരു കൊച്ചായാലും ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ഈ സുബി നമ്മുടെ കൂട്ടത്തിൽ ഒരാളാണല്ലോ, കൃഷ്ണപ്രഭ ഒരു പുതിയ കൊച്ചിനെ കാണുകയും ചെയ്ത്. ഞാൻ ചെന്ന് ഈ സുബിയോട് ചോദിച്ചു, സുബി നിന്റെ കൂടെ ആ കൊക്കരങ്ക എന്ന് പറഞ്ഞാൽ അത് കളിച്ചത് ആരാന്ന് ചോദിച്ചു. വിഷു ആയിലുള്ള എട്ട് പേരും ഒരേ സ്റ്റെപ്പല്ലേ കളിച്ചത്, അപ്പൊ ഒരു സ്റ്റെപ്പ് കാണിച്ചിട്ട് ചോദിച്ചാൽ ഞാൻ എങ്ങനെ പറയൂന്ന് ചോദിച്ചു. ഞാനറിയാതെ ഇത് ഞാൻ ഒരാളെ നോക്കിയിരുന്ന കണ്ടത്. അപ്പൊ ഞാൻ ഈ കൃഷ്ണപ്രഭനെ കണ്ടിട്ട് ഞാൻ ചെന്ന് കൊക്കരങ്ക ചോദിച്ചപ്പോ ഇത് എട്ട് പേരും ഒരാളല്ലേ ചോദിച്ചതെന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞത്
ഉവ്വ് ആ.
ആ.
പുതിയ കൊച്ചാണ്, നിങ്ങൾക്ക് അത് തന്നെ നോക്കിയിട്ടുണ്ടാവുള്ളൂ എന്ന് എനിക്കറിയാം എന്നും കൂടെ സുബി പറഞ്ഞു. എത്ര വർഷം ഉണ്ടായിരുന്നു സുബിയുടെ കൂടെ കൃഷ്ണപ്രഭ?
അല്ല, ഈ പിന്നെ
സുബിചേച്ചിയുടെ ടീമിൽ ഞാനൊരു മൂന്നാല് കൊല്ലത്തോളം, ഒരു അഞ്ചു കൊല്ലത്തോളം ഉണ്ടായിരുന്നു.
അല്ല, കൃഷ്ണ മുമ്പ് പറഞ്ഞില്ലേ സുബി ഇങ്ങനെ അറിയാത്ത ഐറ്റംസ് കൂടെ പഠിപ്പിച്ച് ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞില്ല. അങ്ങനെ മറ്റുള്ളവരെ കെയർ ചെയ്യുന്ന ഒരാളും കൂടെ ആയിട്ട് സുബിനെ തോന്നുന്നുണ്ട്. ഞാനത് പറയാൻ കാരണം നമ്മളെ മിമിക്രി അസോസിയേഷനിൽ സുബി കുറേ വർഷക്കാലം എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടിരുന്ന ഒരാളാണ്.
ആ
അതെ അതെ.
ആ
ആ സമയത്തൊക്കെ നമ്മൾ ഓരോ തവണ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മാറുമ്പം സ്ത്രീ പ്രാതിനിധ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം പറയുന്ന പേര് സുബിയുടെയാണ്.
സുബിയുടെ.
പക്ഷെ അപ്പോഴൊക്കെ സുബി പറയുന്ന കുറേ പേരുകളുണ്ട്. അയ്യോ ഞാനിപ്രാവശ്യം ഇല്ല, ഏഹ് അവരെ മറ്റേ ആളെയാക്ക് അല്ലെങ്കിൽ ഇവരെയാക്ക്.
അതെ
അപ്പോൾ അവളില്ലെങ്കിൽ കൂടിയും അവിടെയുള്ള ബാക്കി ലേഡീസിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഷോസൊക്കെ വരുമല്ലോ.
അതെ
അപ്പോൾ അവരെയൊക്കെ കൃത്യമായിട്ട് ഓരോ ഐറ്റംസുകൾ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അവർക്ക് ഇന്ന ഐറ്റം കൊടുക്കുക, അല്ല അത് നീ ചെയ്യുന്നല്ല, അല്ല അല്ല വേണ്ട കേട്ടോ, അത് എന്റെ തെസ്നത്ത് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഇന്ന ആൾ ചെയ്യട്ടെ, അല്ലെ കൃഷ്ണ ചെയ്യട്ടെ, അല്ല അവർ ചെയ്യട്ടെ, അങ്ങനെ മറ്റുള്ളവർക്ക് വീതം വെച്ച് കൊടുക്കുന്നതിലൊരു മടിയില്ലായിരുന്ന
അതെ
അതെ,
ഒരാളായിട്ടാണ് സുബിനെ, അല്ലേ?
അതെ അതെ അതെ. ഞാൻ പ്രത്യേകിച്ച് എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ക്ലാസിക്കൽ ഡാൻസറായിട്ടായിരുന്നു ആദ്യം വന്ന്. അപ്പോൾ ഈ ക്ലാസിക്കൽ ഡാൻസ് ചെയ്യുന്നവർ പെട്ടെന്ന് വെസ്റ്റേൺ ചെയ്യുമ്പോൾ അത് കാണാനൊരു ഇച്ചിരി ഒരു ഓക്വേർഡാണ് കാണുന്നത്. കാരണം മോഹിനിയാട്ടം കളിക്കും പോലെയൊക്കെ തന്നെ ചിലപ്പോൾ ബോളിവുഡ് സ്റ്റൈലൊക്കെ. അപ്പോൾ അങ്ങനെ ആ സമയത്തൊക്കെ കുറേ കളിയാക്കലൊക്കെ ഞാൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്, ഇത് തന്നെ കളിക്കണ ഇതെല്ലാം ഒരേപോലെ ഇരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചേച്ചിയൊക്കെ പറയും അത് കുഴപ്പമില്ല, നമ്മൾ ഫോക്ക് ഒക്കെ ചെയ്യുമ്പോഴൊക്കെ അതിൻ്റേതായിട്ടുള്ള സ്റ്റൈലിൽ വീഡിയോസ് കണ്ട് കണ്ട് പഠിച്ച്. ചേച്ചി അന്ന് ഓരോ പാട്ടൊക്കെ സെലക്ട് ചെയ്യണ കണ്ടിട്ടാണ് ഞാൻ ആ ഇപ്പം അന്നൊക്കെ നമ്മളെപ്പോഴും കൂടുതൽ മലയാളമൊക്കെ തന്നെയല്ലേ കണ്ടിരുന്നത്, നമ്മൾ തമിഴ് തെലുങ്ക് പാട്ടുകളൊന്നും അങ്ങനെ വലിയതായിട്ട് ശ്രദ്ധിച്ചിരുന്നില്ല. ഇപ്പം ഈ പറഞ്ഞ പോലെ സച്ചിനിലെ പാട്ടൊക്കെ ചേച്ചി വഴിയാണ് ഞാൻ ഇങ്ങനെ പുതിയ പാട്ടുകളൊക്കെ കണ്ടുകൊണ്ടിരുന്നതും. സ്റ്റൈല് എൻ്റെ ഇപ്പോൾ ഡാൻസ് ചെയ്യുമ്പോൾ എല്ലാ സ്റ്റൈലും ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളതിൽ ഒരാൾ ചേച്ചിയാണ്.
അല്ല, നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ ഈ പുതിയ പുതിയ ഈ ചാനൽ ഷോസിലൊക്കെ ഈ കോമഡി ഷോസിലൊക്കെ നമ്മൾ ജഡ്ജായിട്ടിരിക്കുമ്പോഴും ഈ പുതിയ പെൺകുട്ടികൾ വരുമ്പോഴും നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന സുബിയെ.
ആ അതെ
ആ, അതെ അതെ.
അപ്പം നമ്മൾ ഇവരെല്ലാം കമ്പയർ ചെയ്യുന്ന സുബിയായിട്ടാണ്.
അതെ അതെ.
നിങ്ങൾ ഉഗ്രനാണ് കേട്ടോ, നിങ്ങൾ നല്ല ആർട്ടിസ്റ്റാണ്. ചില സമയത്ത് സുബിയുടെ ചില സാമ്യം വരുന്നുണ്ടെന്ന് പറയുമ്പം അവർക്ക് ഭയങ്കര സന്തോഷമാണ്, മനസ്സിലായി. അപ്പോൾ അവർ പറയാറുണ്ട്, അയ്യോ thank you കേട്ടോ സുബി ചേച്ചിയായിട്ട് അങ്ങനെ കമ്പയർ ചെയ്തതിന് ഒരുപാട് സന്തോഷം എന്ന് പറയാറുണ്ട്. കാര്യം നമുക്ക് ഈ സ്റ്റേജിൽ ഒരു പെൺകുട്ടി ഭംഗിയായിട്ടൊരു സ്കിറ്റ് പെർഫോം ചെയ്യുമ്പം നമുക്ക് വേറെ ആരും ഓർമ്മയില്ല, ഓർമ്മ വരില്ല കൃത്യമായിട്ടും.
ഇപ്പോഴും നമ്മൾ സ്കിറ്റ് എഴുതുമ്പോ ഇപ്പൊ അറിയാതെ ഏ സുബിന്ന് സുബി ആ ആ അല്ല, ഇങ്ങനെ നമ്മൾ സ്കിറ്റ് എഴുതുമ്പോ അത് സുബി ഇങ്ങനെ അറിയാതെ വന്നു.
ഞാനത് പറയാൻ വരുമായിരുന്നു. ടിനി ചേട്ടൻ പറഞ്ഞാലും പറയാൻ വരുമായിരുന്നു. ആ ചേട്ടൻ പറ, അത് തന്നെ ആയിരിക്കും, അറിയാണ്ട് വരും. ഞാൻ ഈയിടയ്ക്കൊരു എൻ്റെ വീട്ടിലൊരു ചടങ്ങിന് ഇങ്ങനെ പലരും പലരെയും ഘട്ടം ഘട്ടമായിട്ട് വിളിക്കുമ്പോൾ ഞാൻ പറയും, ഒരു ദിവസം ഇന്ന ആൾക്കാർ വരും, ഒരു ദിവസം നമ്മുടെ പരിചയത്തിലുള്ള ഈ ഷാൻ ചേട്ടൻ, സാൻ ചേട്ടൻ, സുബി, അങ്ങനെ എൻ്റെ ഭാര്യ പറഞ്ഞു സുബിയോ എന്ന് ചോദിച്ചു എന്നോട്.
ഉം, ഉം.
കാരണം നമുക്കിത് ഇപ്പോഴും ഫുള്ളായിട്ട് അങ്ങ് ഫീഡായിട്ടില്ല,
അതെ.
ആ അതെ അതെ അതെ.
ആ ആ
ഫുള്ളായിട്ട് അങ്ങനെ ഒരു ബോധ്യത്തിലേക്ക് നമ്മൾ വന്നിട്ടില്ല.
അല്ല, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞാനിത് വണ്ടിയിലിരിക്കുമ്പം ഞാൻ അപ്പം നാളെ എന്നാ ഉച്ച, ഞാൻ പറയും നാളെ ഉച്ച കഴിഞ്ഞിട്ട് ഇങ്ങനെ പിഷാരടിയുടെ ഷോയുടെ ഇതാണ്, നാളെ ആരെക്കുറിച്ച് ഇൻ്റർവ്യൂ, ഇത് ആരുടെ എപ്പിസോഡ്?
അറിയാണ്ട്
ഞാൻ പറഞ്ഞു സുബിയുടെ. അപ്പോൾ എൻ്റെ വൈഫിനോട് പറയും, സുബിയൊക്കെ മരിച്ചു എന്നുള്ള അങ്ങോട്ട് കിട്ടുന്നില്ല കുഞ്ഞെ ഇപ്പോഴും അങ്ങോട്ട്.
ആ സത്യം. അതിപ്പോ ഈ ഇതുപോലെ അതെ അതെ അതെ.
അതെൻ്റെ വൈഫ് പറഞ്ഞാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അവൾക്ക് നമ്മളിലൂടെയാണ് പരിചയം.
അല്ല, ഇതെന്നാന്നറിയോ, നമ്മള് ഇപ്പോഴും നമുക്ക് വിശ്വസിക്കാവുന്ന ചിലപ്പോൾ ചേച്ചി എവിടെയെങ്കിലും എബ്രോഡ് ഒരു ഷോയ്ക്ക് പോയിരിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ളൊരു ഫീലേ നമുക്ക് വരുന്നുള്ളൂ.
അപ്പം നമ്മൾ
സംഘടന ഷോ ചെയ്യാൻ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ സ്കിറ്റ് എഴുതാനിരിക്കുമ്പോഴും നമുക്ക് ഈ പ്രശ്നം.
ഇത് തന്നെ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അങ്ങനെ വന്ന്.
ആ
കാരണം അതിനു മുമ്പത്തെ തവണ ദേവിചന്ദനെ സുബി ഞാനും കൂടിയാണ് ഒരു സ്കിറ്റ് ചെയ്തത്. അതായത് കൊറോണ കാലത്ത് ഒരു മിമിക്രിക്കാരൻ വരുന്ന ഇതെന്ന്. അപ്പൊ ഇത്തവണയും എൻ്റെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ആൾക്കാരാണ് അവർ.
അപ്പൊ ഈ പ്രാവശ്യം ഇങ്ങനെ അറിയാണ്ട് വന്ന് അപ്പോഴവർ പിന്നെ മനസ്സി
അണ്ട് ഇവക്ക് പിന്നെ വേറൊരു സ്വഭാവം ഉണ്ടായിരുന്നുണ്ടല്ലോ, ഈ എവിടെയെങ്കിലും എത്തിയാൽ ഈ സുബിയൊക്കെ അവിടുത്തുകാരിയാവും.
ആ, അതെ അതെ
അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളിപ്പോ യു എസ് എയിലൊക്കെ പോയാലേ വേറൊരു നാട്ടിലൊക്കെ പോയാൽ നമ്മള് കുറച്ച് നമ്മളുണ്ടാവല്ലോ.
അതെ
ഇവര് അവിടെ എത്രയോ അമ്പത് വർഷമായി താമസിക്കുന്നൊക്കെ തോന്നും. ഇപ്പൊ നമ്മൾ ഫിലാഡൽഫിയക്ക് ഫിലിന്ന് നമ്മൾ പറയുമോ? നാളെ നമ്മളിവിടെ ഫിലാഡൽഫിയയിലാണെന്നല്ലേ പറയുള്ളൂ.
ഒരിക്കലില്ല.
അതെ അതെ
സുബിയൊക്കെ എത്തിയ പിറ്റേന്ന് തൊട്ട് പതിനാറാം തീയതി ഫിലി, ആ നമ്മൾ ചിക്കാഗോ എന്ന് തന്നെയല്ലേ പറയുന്നത്, അവിടുത്തുകാരല്ലേ ഷിക്കാഗോ എന്നൊക്കെ പറയുള്ളൂ.
ഉം.
അതെ.
സുബി അവിടെ എത്തിയ ഇവിടെ ഇവിടെ എത്തി കൊച്ചിയിൽ ഇറങ്ങുന്നതോടുകൂടി ഇത് കംപ്ലീറ്റ് ഷിഫ്റ്റ് ഡിലീറ്റ് അടിച്ചിട്ട്
അല്ല, നമുക്ക് ഏറ്റവും വലിയ ഉപദ്രവം എന്ന് പറയുന്നറിയോ, ഈ നമ്മളെ നോക്കിയിട്ട് എന്തെങ്കിലും ഇപ്പൊ ഭയങ്കര വൃത്തിയാണല്ലോ, അപ്പൊ നമ്മുടെ ഫേസിലൊക്കെ എന്തെങ്കിലും മൂക്കിന്റെ ഇവിടെ ചേട്ടാ മൂക്കിന്റെ അവിടെ മാറ്റി വിടാം. നമ്മൾ ഈ ട്രാവലൊക്കെ ചെയ്യുമ്പോഴേ അതൊരു
അത് അത് ഈ ഈ മര്യാദ ഇല്ലാണ്ട് പറഞ്ഞോളെ.
പറഞ്ഞു കളയും.
നമുക്ക് സങ്കടം വെച്ചാൽ ഇപ്പൊ മനുഷ്യനല്ലേ, ഏഹ് ഇപ്പൊ നമ്മളിപ്പോ ഒരാളിപ്പോ നിങ്ങളുടെ കണ്ണിൽ പിള്ളേരിപ്പുണ്ടെങ്കിൽ നമ്മൾ വന്നിട്ട് പ്രേട്ട കണ്ണൊന്ന് കണ്ണൊന്ന് തട്ടിക്കുക, കണ്ണി സാധനം ഉണ്ടെന്നല്ലേ പറയുള്ളൂ.
അതെ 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 ആ നാലുപേര് ആ
ഇതെങ്ങനെ അറിയോ പ്രജേട്ടാ, കണ്ണി പീള ഇരിക്കുന്നത് തട്ടിക്കളാ, നിങ്ങളുടെ കണ്ണിൽ എന്താ ഇരിക്കുന്നത് ഇത്രയും ഒച്ചത്തിൽ പറഞ്ഞു കളയും. നമ്മള് പെട്ടെന്ന് നമുക്ക് ഒരു സെക്കൻഡത്തേക്ക് അയ്യോ ഇത് പറയാതിരിക്കുന്നതായിരുന്നു നല്ലതെന്ന് തോന്നുന്ന രീതിയിൽ പറഞ്ഞു കളയുന്നല്ല. മറ്റൊരു കാര്യമുള്ളത്, ഇവളുടെ വലിയ സ്വപ്നമായിരുന്നു വീട് പണി.
ഉം.
വീട് പണിയുടെ ഘട്ടം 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 ഘട്ടം. അപ്പൊ എൻ്റെ വീട് പണി എൻ്റെ വീട് പണി എപ്പോഴാവും, എൻ്റെ വീട് പണി ഇപ്പത്തൊരു എൻ്റെ വീട് ഇത്രയായി നിൽക്കുന്ന നിരന്തരമൊക്കെ ആയിട്ട് പറയായിരുന്നു. അപ്പം ഈ പേരിടല് എനിക്ക് ഭയങ്കര ഉത്തരവാദിത്തമാണല്ലോ. പലരുടെയും പിള്ളേർക്ക് പേരിടാനും അതിനും ഇതിനൊക്കെ എന്നെ വിളിക്കുമല്ലോ. അപ്പൊ ടി വി ഷോകൾക്ക് പേരിടാനൊക്കെ വിളിക്കും. അപ്പോൾ സുബി വീട് പണി തീരുന്ന സമയമായപ്പം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഒരു ആഗ്രഹത്തിന് ഒരു പേരും മാച്ചാവുന്നില്ല, എന്തേലും പേര് പറഞ്ഞു തരുമോ? അപ്പോൾ ഇവളുടെ പേരല്ല, അനിയൻ്റെ പേര്, വീട്ടുകാരുടെ പേര്, തറവാടിൻ്റെ പേര്, ഏ അല്ല അല്ല അത് നമുക്ക് വീടിനങ്ങനെ മനുഷ്യനിടുന്ന പോലത്തെ പേരൊന്നും ഇടാൻ പറ്റുമല്ലോ. അപ്പം ഇവിടെ തന്നെ ഒരു ആലോചിച്ച കുറേ പേരുകൾ എന്നോട് പറഞ്ഞു തന്നു. ഇന്ന പേര് ഇന്ന പേര് ഇന്ന പേര് ഇന്ന പേര് എന്നൊക്കെ പറഞ്ഞ് ഇതൊന്നും ഇവർക്കൊരു ടെൻ പെർസെന്റ് പോലും ഇഷ്ടമാവുന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ പറയാം എൻ്റെ വീടിന് ആ പേര് പറ്റുന്നില്ല, എൻ്റെ വീടിന് ഈ പേര് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഒരു കഴിഞ്ഞാൽ എൻ്റെ വീട് ഇടാൻ പറഞ്ഞു എളുപ്പതി.
ഉം.
അത് സൂപ്പറാണ്, ഞാൻ കൺവിൻസ് ആയി. കാരണം സുബിക്ക് അത് എൻ്റെ വീട് എന്നുള്ളതിനപ്പുറം അതിന് മറ്റൊരു പേരിട്ട് അതിനോടൊരു അകൽച്ച തോന്നാൻ പുള്ളിക്കാരത്തിക്ക് പറ്റത്തില്ല.
ആ ആ അതെ അതെ
അതുകൊണ്ട് സുബിയുടെ വീടിൻ്റെ പേര് എൻ്റെ വീടെന്നാ. ഇപ്പോഴും അഡ്രസ്സിൽ subisuresh എൻ്റെ വീട് വരാപ്പുഴ എന്നാ കിടക്കുന്നത്.
ഉം.
ഞാൻ പറഞ്ഞു കൊടുത്ത പേരാത്. അത് പക്ഷെ അത് വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
ഉം.
വേറൊരു പേര് കിട്ടുന്നതിനേക്കാൾ നമ്മളാണ് അയ്യേ ഇതെന്ത് പേരാന്ന് ആലോചിക്കത്തില്ലേ. കാരണം മറ്റൊന്നാ
അല്ല, ആ വീട്ടിലുള്ള എല്ലാവർക്കും പറയാം എൻ്റെ വീടെന്ന്.
ആ നമുക്കും പോയാ പറയാം എൻ്റെ വീട്ടിലെ സുബിന്ന് നമുക്ക് പറയാലോ, സങ്കടമില്ലല്ലോ.
അതെ.